ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Mambad വടപുറത്ത് ജനവാസ മേഖലയിൽ കാട്ടുപോത്തെത്തിയത് ഭീതി പരത്തി. 1.5 മണിക്കൂറിലേറെ ജനങ്ങളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ കാട്ടുപോത്തിനെ ഒടുവിൽ വനം ദ്രുതകർമ്മസേനയുടെയും എടക്കോട് വനം സ്റ്റേഷനിലെ വനപാലകരുടെയും നേതൃത്വത്തിലാണ് കാട് കയറ്റിയത്. ചാലിയാറിന്റെ താളിപ്പോയിൽ കടവിലൂടെയാണ് പോത്തിനെ കാട് കയറ്റിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ജനവാസ മേഖലയിൽ കാട്ടുപോത്തെത്തിയത്. കുതിരപ്പുഴയിലൂടെ കണിയന്തറ തോമസ് ചെറിയാന്റെ പറമ്പിലൂടെ കയറിയ കാട്ടുപോത്ത് വണ്ടൂർ റോഡിലൂടെ കയറി കമ്പനിക്കുന്നിൽ ഷേർലിയുടെ വീട്ടുമുറ്റത്തെത്തിയ ശേഷമാണ് താളിപ്പോയിൽ ഭാഗത്തേക്ക് നീങ്ങിയത്. നാട്ടുകാർ വിവരമറിയിച്ച ഉടൻ വനം ദ്രുതകർമ്മസേനയും ERF അംഗങ്ങളും സ്ഥലത്തെത്തി നടത്തിയ ശ്രമമാണ് 1.5 മണിക്കൂറിന് ശേഷം കാട്ടുപോത്തിനെ നാടുകടത്താൻ സഹായിച്ചത്. വനപാലകർ പടക്കം പൊട്ടിച്ചും റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിവെച്ചും പിന്നാലെ കൂടിയതോടെയാണ് കാട്ടുപോത്ത് ചാലിയാർ നീന്തി കടന്ന് എടക്കോട് വനമേഖലയിലേക്ക് കയറിയത്. നേരത്തെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇവിടെ കാട്ടുപോത്ത് കൂടി ഇറങ്ങിയത് ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇടയ്ക്കിടെ എത്താറുണ്ടെങ്കിലും കാട്ടുപോത്ത് ഈ മേഖലയിലെത്തുന്നത് ആദ്യമായാണ്. കാട്ടുപോത്ത് അപകടകാരിയായതിനാൽ വലിയ തോതിൽ സുരക്ഷ ഉറപ്പാക്കിയാണ് ജനങ്ങൾക്ക് നേരെ തിരിയാതെ കാട്ടുപോത്തിനെ കാട് കയറ്റിയത്. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.